നമസ്കാരം, കിളിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇഡ്ഡലിയോടൊപ്പം ദോശയോടൊപ്പമൊക്കെ നമ്മൾ കഴിക്കുന്ന ചമ്മന്തിപ്പൊടി ഞങ്ങൾ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണിച്ചു തരാം. ഇത് എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്നുകൂടി ഉണ്ടാക്കി നോക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. അല്പം നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ ചേർത്തിട്ട് നമ്മളിത് ഉപയോഗിക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിന് വേണ്ടുള്ളൂ. അത് നമ്മളൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു കപ്പ് ഉഴുന്നിട്ടിട്ട് ചെറുതായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഉഴുന്ന് ചെറുതായി ഒന്ന് കളറ് മാറി വരണം. ചെറുതീയിലിട്ടിട്ട് വേണം നമ്മളിതൊക്കെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഓയിൽ ഒഴിക്കണ്ട, ഓരോന്നും തനിയെ തനിയെ വറുത്തെടുക്കുന്നതാണ് നല്ലത്. നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതലെടുത്ത് പൊടിച്ച് വെക്കാം. ഇപ്പോൾ ഉഴുന്നൊക്കെ ചെറുതായിട്ട് കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് കടലപ്പരിപ്പാണ്. ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിതൊക്കെ വറുത്തെടുക്കേണ്ടത്. ഇതിൻ്റെ കളറ് ഒന്ന് ചെറുതായി മാറി വരണം, നല്ല മൂത്ത മണം വരണം. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഉണക്കമുളകാണ്. ഇതൊന്ന് ചെറുതായിട്ട് വറുത്തെടുക്കാം. നമ്മൾ ഈ ചമ്മന്തിപ്പൊടിയിലേക്ക് എരിവിനായിട്ട് ഉണക്കമുളകും പിന്നെ കുരുമുളകും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും എരിവിനനുസരിച്ചിട്ട് എത്ര വേണ്ടിച്ച് എടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 10 മുളകാണ് എടുത്തിരിക്കുന്നത്. ആയി വന്നിട്ടുണ്ട്, നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകവും 1/4 ടീസ്പൂൺ കുരുമുളകുമാണ് ഇതിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ചളവ് വെച്ചിട്ടാണ് ചെയ്യുന്നുള്ളൂ. ഇത് മാറ്റി വയ്ക്കിയതായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പിടി കറിവേപ്പില, ഇത് കഴുകി ഉണക്കിയെടുത്ത് വച്ചിരിക്കുന്ന കറിവേപ്പിലയാണ്. ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരല്പം കായം ചേർക്കുന്നുണ്ട്. ഞാൻ പൊടിയാണ് ചേർക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ പൊടിക്കുമ്പോൾ അതിന് കൂടെ ഇടുന്നേ ഉള്ളൂ. അതല്ല കട്ടിക്കായാണ് ചേർക്കുന്നെങ്കിൽ അതുകൂടി ഒന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം എല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സി ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. നല്ല നൈസായിട്ട് പൊടിക്കരുത്, ചെറിയ ചെറിയ തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. ഞാൻ ഇതിൻ്റെ കൂടെ പാകത്തിന് ഉപ്പും കായം പൊടി കൂടി ചേർത്തിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.